ഹായ്, എല്ലാവർക്കും പുതിയൊരു OTT information വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സിനിമകൾ OTT റിലീസുമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളുടെ OTT തീയതി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മാർക്ക്, മരിയോ, മസ്തി 4 തുടങ്ങിയ സിനിമകൾ OTT റിലീസായിട്ടുണ്ട്. അതുപോലെ തന്നെ സിറയും റിലീസായിട്ടുണ്ട്. സർവമായി തുടങ്ങിയ സിനിമകളുടെ ഡേറ്റ് നമുക്കിന്നറിയാൻ നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Duranthar. എൻ്റെ ഇവിടെ അടുത്തുള്ള തിയേറ്ററുകളിലൊന്നും പടമില്ലായിരുന്നു. ഒരു 50 കിലോമീറ്റർ അകലെയുള്ള തിയേറ്ററിൽ മാത്രമാണ് ഈ പടം ഉണ്ടായിരുന്നത്. തിയേറ്റർ കുറവായിരുന്നു. പക്ഷേ തിയേറ്റർ കുറവാഞ്ഞിട്ട് പോലും 1000 കോടിക്ക് മേലിൽ കളക്ട് ചെയ്ത പടമാണ് Duranthar. അപ്പോൾ ഒരുപാട് തിയേറ്ററുകളിൽ ഒരു മാസീവ് സക്സസ് വെക്കുമായിരുന്നെങ്കിൽ, ഒരുപാട് മാസീവ് റിലീസ് ചെയ്യുമായിരുന്നെങ്കിൽ എത്ര കോടി അടിച്ചേനെ, 2000 കോടിയൊക്കെ ഷുവറായിട്ട് അടിക്കാൻ പറ്റുന്ന സിനിമയായിരുന്നു Duranthar. ദുരന്തറിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന അക്ഷയ് ഖന്നയും രൺവീർ സിംഗുമാണ്. പിന്നെ മാധവനുണ്ട് പടത്തിൽ. അടിപൊളി സ്പൈ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്. ഒരു ജീവചരിത്ര സിനിമയാണ്. അടിപൊളി സിനിമയാണ്. ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയാണ്. അങ്ങനെ അവസാനം ഈ പടത്തിൻ്റെയും OTT തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ ജനുവരി മാസം, അതായത് ഈ മാസം 30-ാം തീയതി പടം OTT വരുന്നതായിരിക്കും. 3.5 മണിക്കൂറാണ് പടത്തിന് ദൈർഘ്യം വരുന്നത്. ഇത് തിയേറ്ററിൽ കാണേണ്ട സിനിമയായിരുന്നു. OTT കാണുന്നത് വലിയൊരു നഷ്ടമായിരുന്നു.
ഇന്ന് OTT റിലീസായ ഒരു സിനിമയാണ് വിക്രം പ്രഭു നായകനായ സിറൈ. ഇതൊരു കോർട്ട് റൂം ഡ്രാമ സിനിമയാണ്. അടിപൊളി സിനിമ വെച്ചാൽ അടിപൊളി സിനിമ. നമുക്ക് നല്ലതായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്. ഭയങ്കര ഒരു അടിപൊളി ഇമോഷണൽ രീതിയിലാണ് പടം ചെയ്തിരിക്കുന്നത്. അടിപൊളി സിനിമ വെച്ചാൽ സൂപ്പർ സിനിമയാണ്. ഈ സിനിമ നിങ്ങൾ കണ്ടിരിക്കണം. അടിപൊളി സിനിമ വെച്ചാൽ അടിപൊളി സിനിമയാണ്. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇന്ന് സൺ നെക്സ്റ്റ് റിലീസായ ഒരു സിനിമയാണ് ശേഷിപ്പ്. ഇതൊരു അവാർഡ് സിനിമയാണ് ശേഷിപ്പ്. ഈ സിനിമ ഞാൻ കണ്ടില്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. പടം കാണണോ വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പടം കണ്ടില്ല. പടം കാണാൻ എനിക്കൊരു താല്പര്യം തോന്നിയില്ല. അങ്ങനെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന കിച്ചാ സുധീൻ്റെ മാർക്കും OTT റിലീസായിട്ടുണ്ട്. ഡിസംബർ 25-ാം തീയതി റിലീസായ സിനിമ ഇന്നാണ് OTT റിലീസായിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് പടം റിലീസായത്. കിടുക്കാച്ചി ആക്ഷൻ സിനിമയാണ് മാർക്ക്. ഇതൊരു കന്നഡ സിനിമയാണ്. മലയാളവും തമിഴൊക്കെ നമുക്ക് OTTയിൽ അവൈലബിൾ ആണ്. പടം കിടുക്കാച്ചി തിയേറ്റർ എക്സ്പീരിയൻസ്, അപാര തിയേറ്റർ എക്സ്പീരിയൻസ് നൽകിയൊരു സിനിമയാണ് മാർക്ക്. മാർക്ക് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇന്ന് OTT റിലീസായ ഒരു തെലുങ്ക് സിനിമയാണ് മരിയോ. ഇതൊരു തെലുങ്ക് ആക്ഷൻ ത്രില്ലർ കോമഡി സിനിമയാണ് മരിയോ. ഇത് ഡയറക്റ്റ് ചെയ്തേക്കുന്ന കല്യാണിയാണ്. പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഞാൻ കാണാത്തൊരു സിനിമയാണ്. ഇന്ന് OTT റിലീസായ ഒരു ഹിന്ദി സിനിമയാണ് മസ്തി 4. ഇതൊരു സെക്സ് കോമഡി മൂവിയാണ് മസ്തി 4. വിവേക് ഒബ്രോയ് ഈ സിനിമയിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ വൻ പരാജയമായ ഒരു സിനിമയാണ്. സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന സർവമായയുടെ OTT തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി 30-ന് ജിയോ ഹോട്ട്സ്റ്റാറിലാണ് പടം OTT release ചെയ്യുന്നത്. ഡിസംബർ 25-ാം തീയതിയാണ് ക്രിസ്മസ് റിലീസായിട്ടാണ് പടം റിലീസായത്. പടം ഇതിനോടകം തന്നെ 100 കോടി ക്ലബിൽ കയറിയൊരു ചിത്രമാണ്. നിവിൻ പോളിയുടെ ആദ്യത്തെ 100 കോടി ചിത്രമാണ്. ഫീൽഡ് ഔട്ടായി പോയ നിവിൻ പോളി തിരികെ വന്ന ചിത്രമാണ് സർവമായ. സർവമായയ്ക്ക് ശേഷം ഇപ്പോൾ നിവിൻ പോളിക്ക് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ബേബികൾ ഒരു പടം അടിപൊളിയായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നിവിൻ പോളിയെ കൂടാതെ അജു വർഗീസും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ് സർവമായ. അജു വർഗീസ് നിവിൻ പോളി കോംബോ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കോംബോയാണ്. നിവിൻ പോളിയുടെ കംബാക്ക് സിനിമയാണ് സർവമായ. അടിപൊളി സിനിമ എന്ന് വെച്ചാൽ അടിപൊളി സിനിമ. തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയായിരുന്നു. ഒരു ഫാൻറ്റസി ഹൊറർ കോമഡി സിനിമയാണ് സർവമായ. അടിപൊളി സിനിമയാണ്. തിയേറ്ററിൽ കാണാത്തവർക്ക് ശരിക്കും ഈ പടം ഒരു നഷ്ടമാണ്. നിങ്ങൾ OTT കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.